എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും foodnotes ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം. ഇതിനൊരു രോഗപ്രതിരോധ ശക്തി കൂടെയുള്ള സാധനമാണ്, മറ്റൊന്നുമല്ല തക്കാളി രസം. അപ്പോൾ ഇന്ന് നമുക്ക് രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പരിപ്പ് നമുക്കൊന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് രസത്തിന്. ഈ പരിപ്പൊന്ന് ഒരു വറ്റൽമുളക്, കറിവേപ്പില, ഒരു പൊടി മഞ്ഞൾ, പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് വേകാനായിട്ട് വെക്കാം. പരിപ്പ് വെന്ത വെള്ളം നമുക്ക് രസത്തിനകത്തേക്ക് എടുക്കാനാണ്. ഇതിൽ നമ്മൾ ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. തിളച്ച് തെറിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മതി, ഇത്രയും പുളി മതി. ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചേക്കണം നമുക്ക് രസത്തിനകത്ത് ചേർക്കാൻ. അപ്പം നമുക്ക് രസത്തിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് ഞാൻ പാൻ വെച്ചു. പാൻ ചൂടാകുന്ന ഉടനെ നമുക്കല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന ഉടനെ ജീരകമിട്ടു. അതിനോടൊപ്പം തന്നെ ഇത് കടലപ്പരിപ്പാണ്, ചിക്ക് പീസിൻ്റെ കുരുമുളക്, മല്ലി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. ഇങ്ങനെ കുരുമുളക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് അത് അടുപ്പേ നിന്ന് അങ്ങ് മാറ്റണം, മൂത്ത് പോകും. കായം മുഴുവനായിട്ടുള്ള കല്ല് കായം ഉണ്ടെങ്കിൽ അതും ഇതിനകത്തിട്ട് നമുക്ക് മൂപ്പിക്കാമായിരുന്നു. എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാൻ കായപ്പൊടിയാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. രസം വെക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണ ചൂടാകുന്നുടനെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ നമുക്കിടാം. പൊട്ടുന്ന ഉടനെ തന്നെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇടുക. പകുതി മൂത്ത് വരുന്നത് നമുക്ക് ഇതിനകത്തേക്ക് കായം ഇടാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അതിനകത്തേക്ക് ഇടാം. ഇതൊന്ന് വഴരണം. തക്കാളിക്ക നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിച്ച മസാല അതിനകത്തേക്ക് ഇടാം. അത് നമ്മുടെ ആവശ്യമനുസരിച്ച് ഇട്ടാൽ മതി. ബാക്കിയുള്ള പൊടി ഒരു കുപ്പിക്കകത്താക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി വെള്ളം ഒഴിക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പിടാം. നമ്മൾ തക്കാളി രണ്ടെണ്ണം വഴറ്റി ചേർത്തു. മൂന്നാമതൊരു തക്കാളി ഞാനിങ്ങനെ ചെറുതായിട്ട്, തക്കാളി രസമാണല്ലോ, അപ്പോൾ അത് ഏകദേശം വേകാറാകുമ്പോഴത്തേന് അതൊന്ന് ഇട്ട് കൊടുക്കും. കാര്യം തക്കാളിയാണെന്നറിയാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്ത കറിവേപ്പിൻ്റെ തണ്ടില്ലേ, ആ തണ്ടും ഇതിനകത്തേക്ക് ഇടാറുണ്ട്. പരിപ്പിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, അത് ഒഴിക്കണം. നമുക്ക് ഈ പരിപ്പ് പിന്നെ വേറെ കറികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാനൊരു ശർക്കര ഇട്ടായിരുന്നു. ഹോട്ട് ബട്ടൺ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഒരു ചെറിയ കഷ്ണം ശർക്കര, അത് നല്ല ശർക്കരയാണെങ്കിൽ കഷ്ണമായിട്ട് ഇടാവൂ, അതല്ലെങ്കിൽ വെള്ളത്തിനകത്ത് അരിച്ച് മാത്രമേ ശർക്കര ഇടാവൂ. ഇപ്പോൾ കണ്ടോ, തക്കാളി എല്ലാം കൂടെ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ് മുകളിൽ കിടക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. രസത്തിൻ്റെ മണം നന്നായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. ഈ ഒടുവിലിങ്ങനെ തക്കാളി കണ്ടിച്ചിട്ടത് എൻ്റെ ഒരു മനോധർമ്മത്തിന് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല അങ്ങനെ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ആ പരിപ്പിൻ്റെ വെള്ളം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാം.
നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട ടൊമാറ്റോ വെന്ത് ചെയ്ത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. കടുക് വറുത്തിടാം. എന്നിട്ട് ചട്ടി നല്ലപോലെ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുന്നുണ്ടെ കടുകിടാം. രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില. കടുക് പൊട്ടി കഴിയുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് നിർത്തിയേക്കാം. മല്ലിയിലയും കൂടെ മുകളിലിടാം. നമ്മുടെ rasam റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളമോ അല്ലെങ്കിൽ പുളിവെള്ളമോ ഒക്കെ യൂസ് ചെയ്ത് കറി നീട്ടുകയും ചെയ്യാം. കറിക്കകത്തൊക്കെ ഒഴിച്ചേച്ച് പിന്നെ പുറകെ ഓടണ്ടല്ലോ എന്നും കണ്ടാണ് ഞാൻ കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയത്. സാധാരണക്കാട്ടിൽ വെള്ളം പോലല്ല, ഇച്ചിരി കൂടെ തിക്കായിട്ടുണ്ടാക്കി. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.